എയർപോർട്ടുമായി ബന്ധപ്പെട്ട സീരീസിലെ രണ്ടാമത്തെ ഭാഗമാണിന്ന്. ഇന്നും വളരെ പ്രധാനപ്പെട്ട മൂന്ന് വാക്കുകൾ നമ്മൾ പഠിക്കുന്നത്. നമ്മളെപ്പോഴും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് ജവാസ്. ഏറ്റവും അറബി ഭാഷയിൽ സീറോയിലുള്ള ആളുകൾക്കാണ് ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. ജവാസ് പാസ്പോർട്ട്. ഹാദ ജവാസ് ഹഗ്ഗി. വേനൽ ജവാസ്, എവിടെയാണ് പാസ്പോർട്ട്? പാസ്പോർട്ട് എവിടെയാണ്? ജവാസ്. ഓക്കെ. ഈ രണ്ടാമത്തെ തദ്കിറ എന്നാണ്. തദ്കിറ എന്ന ടിക്കറ്റ് എന്നാണ്. തദ്കിറ ഇത് മൊത്തത്തിൽ പറയുന്ന ഒരു പേരാണ്. എല്ലാ ടിക്കറ്റുകൾക്കും അത് പറയും. തദ്കിറ സഫർ എന്നാൽ യാത്രാ ടിക്കറ്റ്, ജേണി ടിക്കറ്റിന് എന്ത് പറയും? തദ്കിറ അസഫർ. തദാക്കിർ, ഇപ്പം നിങ്ങളൊരു ഗ്രൂപ്പാണ് പോകുന്നതെങ്കിൽ തദാക്കിർ എന്ന് പറയും, ടിക്കറ്റുകൾ എന്ന് പറയാം. ഓക്കെ. അതിൽ തന്നെ പലപ്പോഴും അപ്പ് ആൻഡ് ഡൗൺ ആണോ എന്ന് ചോദിക്കുവാൻ തദ്കിറ ഇയാബ് എന്ന് പറഞ്ഞാൽ മതി. ദഹാബ് വയ്യാബ് എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ അവിടെ ഒരു വാക്കൂടെ ഉപയോഗിക്കാം, തദ്കിറ അൽ ഔദ എന്ന്. ഓക്കെ, മൂന്ന് സംഗതിയായില്ലേ? അപ്പോൾ ഒന്ന് തദ്കിറയാണ്, മറ്റൊന്ന് ജവാസാണ്. അപ്പോൾ രണ്ടെണ്ണായി. മൂന്നാമത്തെ ഒന്ന് ബോർഡിംഗ് പാസ് ആണ്. ബോർഡിംഗ് പാസിന് എന്താ പറയുക? ബുത്താക്ക സുഊദ്. ബുത്താക്ക സുഊദ് എന്നാൽ ബോർഡിംഗ് കാർഡ് എന്ന് തോന്നും, പക്ഷെ ബോർഡിംഗ് പാസ് ആണത്. ഓക്കെ.